പശ്ചിമബംഗാളിൽ 2010ന് ശേഷം നൽകിയ 5 ലക്ഷത്തിലേറെ ഒ.ബി.സി സർട്ടിഫിക്കറ്റുകൾ കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കി. സംസ്ഥാനത്ത് രണ്ടാം ഘട്ടം വോട്ടെടുപ്പ് കൂടി നടക്കാനിരിക്കെ വിധി മമതാ സർക്കാരിന് കനത്ത പ്രഹരമായി. 37 വിഭാഗങ്ങളിൽ കൂടി ഒ.ബി.സി പട്ടികയിൽ ഉൾപ്പെടുത്തി 2012-ൽ മമതാ സർക്കാർ കൊണ്ടുവന്ന നിയമത്തിലെ സുപ്രധാന വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും 2010 മുതൽ 37 വിഭാഗങ്ങൾക്ക് നൽകിയ ഒ.ബി.സി സർട്ടിഫിക്കറ്റുകൾ നിയമവിരുദ്ധമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസുമാരായ തപബ്രത ചക്രവർത്തി, രാജശേഖർ മന്ദ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി. West Bengal ബാക്ക്വേർഡ് ക്ലാസസ് 2012 എന്ന നിയമത്തിലെ വ്യവസ്ഥകളാണ് റദ്ദാക്കിയത്. ഈ നിയമപ്രകാരം ഒ.ബി.സി സർട്ടിഫിക്കറ്റിൽ ജോലി സംവരണം കിട്ടിയവർക്ക് ഉത്തരവ് ബാധകമല്ലെന്ന് കോടതി വ്യക്തമാക്കി. പൊതുപ്രവർത്തകനായ അമൽ ചന്ദ്രദാസ് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് ഉത്തരവ്. ജോലിക്ക് കോഴ ആരോപണം ഉയർന്ന 25,000-ൽ പരം അധ്യാപക അധ്യാപകേതര നിയമനങ്ങൾ ഏപ്രിൽ 22-ന് കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഇന്നലത്തെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സർക്കാർ ആവശ്യം അനുവദിച്ചില്ല. റദ്ദാക്കാൻ കാരണങ്ങൾ പിന്നോക്ക വിഭാഗമാണെന്ന് തെളിയിക്കുന്ന കണക്ക് വേണം. സർക്കാർ സർവീസുകളിൽ അർഹമായ പ്രാതിനിധ്യമില്ലെന്ന് ഡേറ്റ വേണം. പുതിയ ഒ.ബി.സി പട്ടിക തയ്യാറാക്കണം. ബംഗാളിലെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ 1993-ലെ പിന്നോക്ക വിഭാഗ നിയമത്തിൽ അടിസ്ഥാനത്തിൽ പുതിയ ഒ.ബി.സി പട്ടിക തയ്യാറാക്കാനും കോടതി നിർദ്ദേശിച്ചു. വിധിക്കെതിരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee രംഗത്തെത്തി. വിധി അംഗീകരിക്കില്ലെന്നും ഒ.ബി.സി സംവരണം തുടരുമെന്നും എക്കാലവും തുടരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിധി പുറപ്പെടുവിച്ചവർ അത് അവരുടെ പക്കൽ തന്നെ സൂക്ഷിച്ചാൽ മതിയെന്നും ബിജെപിയുടെ അഭിപ്രായം തങ്ങൾ അംഗീകരിക്കില്ലെന്നും ദംദ ലോക്സഭാ മണ്ഡലത്തിലെ ഖാർദയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ അഭിസംബോധന ചെയ്യവേ mamata banerjee കൂട്ടിച്ചേർത്തു. അതേസമയം സംസ്ഥാനത്ത് 2011 മുതൽ അധികാരത്തിലിരിക്കുന്ന തൃണമൂൽ ഒ.ബി.സി സർട്ടിഫിക്കറ്റുകൾ മുസ്ലിങ്ങൾക്ക് നൽകിയത് വോട്ട് ബാങ്കിനു വേണ്ടിയാണെന്ന് മോദി ആരോപിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ഈ പ്രീണന രാഷ്ട്രീയം എല്ലാ പരിധിയും കടന്നിരിക്കുകയാണെന്ന് മോദി കൂട്ടിച്ചേർത്തു. ഇന്ന് കോടതി അവരുടെ മുഖത്തടിച്ചു. ഖാൻ മാർക്കറ്റ് ഗ്യാങ്ങാണ് ഈ പാപങ്ങൾക്ക് ഉത്തരവാദികൾ. രാജ്യത്തിന്റെ വിഭവങ്ങൾക്ക് മേൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് അവർ പറയുന്നു, മോദി പറഞ്ഞു. ഡൽഹിയിലെ ദ്വാരകയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു മോദി. പ്രതിപക്ഷത്തിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് മോദി ഉന്നയിച്ചത്. വോട്ടിന് പകരമായി പ്രതിപക്ഷം സർക്കാർ ഭൂമി വഖഫ് ബോർഡുകൾക്ക് നൽകുകയാണ്. രാജ്യത്തിന്റെ ബജറ്റിൽ 15% ന്യൂനപക്ഷത്തിനു വേണ്ടി മാറ്റിവെക്കാനാണ് ഇവർ താൽപര്യപ്പെടുന്നത്. ബാങ്ക് വായ്പകളും സർക്കാർ ട്രെൻഡുകളുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകാനാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നത്. വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താനാണ് ഇക്കൂട്ടർ സിഎഎ എതിർക്കുന്നതെന്ന് മോദി കൂട്ടിച്ചേർത്തു. പശ്ചിമ ബംഗാളിൽ 2010-ന് ശേഷം പുറപ്പെടുവിച്ച ഒ.ബി.സി സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കി. 2011-ലാണ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് സർക്കാർ ബംഗാളിൽ അധികാരത്തിലേറിയത്. ഫലത്തിൽ മമതാ സർക്കാരിന് കീഴിൽ അനുവദിക്കപ്പെട്ട മുഴുവൻ പിന്നാക്ക വിഭാഗ സർട്ടിഫിക്കറ്റുകളും റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ഒ.ബി.സി സംവരണം അനുവദിക്കുന്ന നിയമത്തിലെ വ്യവസ്ഥകൾ ചോദ്യം ചെയ്യുന്ന ഹർജികൾ പരിഗണിച്ചാണ് സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിക്കൊണ്ട് കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഈ നിയമപ്രകാരം സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിച്ചവർക്ക് അതിൽ തുടരുന്നതിൽ തടസ്സമില്ലെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.